നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീദേവി ആനന്ദിന്റെ മുന്നിലേക്ക് വരുവാണ്. ആ സമയം ആനന്ദ് ചോദിച്ചു, അല്ല ദേവി, ഇതല്ലേ നിന്റെ ഓഫീസ്? നീ ഇതിന്റെ മുന്നിൽ കൂടെയല്ലേ ഇറങ്ങി വരണ്ടേ, നീ ഇതെവിടുന്ന് വരുവാ? അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അല്ല അത് പിന്നെ ആനന്ദേട്ടാ ഞാന് അല്ല ഇതിലൂടെ വരണ്ടേ, ഇതല്ലേ വഴി, പിന്നെ അതിലൂടെ വേറെ വല്ല വഴിയുണ്ടോ? അതില്ല. പിന്നെന്താ നീ ഇത് എവിടുന്നാ പൊട്ടി വീണത്? ഇപ്പോഴല്ലേ നിന്നെ ഫോൺ വിളിച്ചേ, അപ്പൊ നീ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതോളെന്ന് പറഞ്ഞു, പിന്നെ നീ എങ്ങനെ ഇതിലൂടെ വരുന്നേ? ദൈവമേ, ദേവിക്കാണെ എന്ത് ചെയ്യണമെന്നറിയില്ല. ദേവി ആകെപ്പാടെ പെട്ടു. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ദേവി തയ്യാറായിരുന്നില്ല. ശ്രീദേവി പറഞ്ഞു, അയ്യോ അത് പിന്നെ ആനന്ദേട്ടാ ഞാനൊരു ചായ കുടിക്കാൻ പോയതാ. ചായ കുടിക്കാനോ? അതെന്താ ചായ കുടിക്കാനായിട്ട് പോയത്? അല്ല അത് പിന്നെ അപ്പുറത്ത് ഒരു ചായക്കടയില്. അല്ല നിങ്ങളുടെ ഓഫീസില് ക്യാൻറ്റീൻ ഒന്നും ഇല്ലേ? ക്യാൻറ്റീന്, ആ ക്യാൻറ്റീനുണ്ട്. എന്നിട്ടെന്താ അവിടുന്ന് കുടിക്കാതെ? അല്ല അവിടുത്തെ ചായ കൊള്ളില്ലാന്നേ, കോഫിയോ കൊള്ളത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഒരു ചായ കുടിക്കാൻ പോയത്. അല്ല ചായക്കട എവിടെയാ? കുറച്ച് അങ്ങോട്ട് മാറി ഒരു കടയുണ്ട്. ആ എങ്ങനെയുണ്ട്? നല്ല കടയാണോ? കുഴപ്പമില്ല, നല്ല കട തന്നെയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഞാനും അവിടെ ഒന്ന് ചായ കുടിക്കും. പെട്ടു, താൻ അവിടെയാണ് ജോലിക്ക് കയറായിരിക്കുന്നത്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അയ്യോ ആനന്ദേട്ടാ അവിടുത്തെ ചായ കൊള്ളത്തില്ല. ചായ കൊള്ളത്തില്ലേ? അപ്പൊ നീ ഇപ്പൊ പറഞ്ഞതോ? അയ്യോ അതെന്ന് പറഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, എന്തിനാ നീ അയ്യോ എന്ന് വെക്കുന്നേ? എന്തേലും കണ്ട് പേടിച്ചോ? എന്നെ പ്രശ്നം? ഒരു ചായയുടെ കാര്യം ചോദിച്ചപ്പോ അയ്യോ എന്ന് വെക്കേണ്ട കാര്യം എന്താ? അത് പിന്നെ ഒരു പാമ്പ്. പാമ്പോ എവിടെ? അതവിടെ. പെട്ടെന്ന് ആനന്ദ് ചോദിച്ചു നോക്കിക്കഴിഞ്ഞപ്പോ അതൊരു കയറാണ്. അയ്യോ ഇത് കയറാ ദേവി. അതെ കയറാന്ന് എനിക്ക് അത് കഴിഞ്ഞതിന് ശേഷമാ മനസ്സിലായത്. അയ്യോ എന്ന് വെച്ചതിന് ശേഷമാ ഞാൻ കരുതി പാമ്പായിരിക്കുമെന്ന്, പിന്നെയല്ലേ മനസ്സിലായത് കയറാന്ന്. ഓ അതാണോ കാര്യം. അല്ല എന്തെങ്കിലും ശരി, വാ നമുക്ക് പോയാലോ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ആനന്ദ് വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അല്ല എന്താ ദേവി നീ എന്താ ആലോചിക്കണേ? ഒന്നുമില്ല ആനന്ദേട്ടാ, ഞാനിങ്ങനെ ചുമ്മാ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ച്. ശരി ശരി കയറാൻ പറയാണ്. അങ്ങനെ ശ്രീദേവി കയറി. ശ്രീദേവിക്ക് നല്ല ടെൻഷനുണ്ട്. തല നാലിഴക്കാണ് രക്ഷപ്പെട്ടു പോയത്. പക്ഷെ എത്ര നാളത്തേക്കൊന്നും പറയാൻ പറ്റില്ല. എങ്ങാനും ആനന്ദേട്ടൻ പിടിച്ചായിരുന്നെങ്കിൽ തീർന്നു. തന്റെ ദേവമംഗലത്തെ വാസം അതോടുകൂടി അവസാനിച്ചു. ആ ഒരു ഭയം ശ്രീദേവിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അതേസമയം അനുശ്രീ പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തു വന്നിങ്ങനെ ആലോചിച്ചു, ദൈവമേ, അലോക് പറഞ്ഞ കാര്യങ്ങളൊക്കെ, അലോക് പറഞ്ഞിരിക്കുന്ന എങ്ങനെയെങ്കിലും അമ്മയെ വിശ്വസിപ്പിക്കണം പറഞ്ഞ് താനും അലോകും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന്. അപ്പൊ അതാണ് ആദ്യം നടത്തേണ്ട കാര്യം, എന്നിട്ട് വേണം. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമ്മയ്ക്ക് നല്ല സംശയമുണ്ട്. അപ്പൊ അത് അമ്മയോട് എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് സെറ്റാക്കണം. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അമ്മയൊന്ന് ഫോൺ വിളിക്കാം. അതിനുശേഷം ഗോമതിയെ വിളിക്കുകയാണ്. അപ്പൊ സമയം ഗോമതി ചോദിച്ചു, മോളെ അനുശ്രീ നീ ഇതെവിടെയാ? എത്ര സമയമായി പോയിട്ട് നീ എന്താ വരാത്തേന്ന് ചോദിക്കുകയാണ്. അമ്മേ ഞാൻ വരാം, എനിക്ക് അമ്മയോടൊരു കാര്യം സംസാരിക്കേണ്ട. ആ എന്താണെങ്കിലും വീട്ടിൽ വന്നിട്ട് സംസാരിക്കാം, നീ ഇങ്ങോട്ടേക്ക് വാ.
അല്ലമ്മ, അത് ഞാൻ അവിടെ ഒന്ന് പറഞ്ഞ് ശരിയാകത്തില്ല. ശരിയാകത്തില്ലെന്നോ? അത് ഫോണിൽ കൂടെ പറയണം. അമ്മയുടെ മുന്നിൽ വന്നെന്ന് പറയാനുള്ള ധൈര്യം എനിക്കില്ല. മോളെ നീ എന്തൊക്കെയാ പറയണേ? ഗോമതിക്ക് ടെൻഷനായി. നീ കാര്യം വെച്ചാ പറ. അല്ല, അതറിഞ്ഞു കഴിയുമ്പം അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരിക്കും. അമ്മയ്ക്ക് മനപ്രയാസം ഉണ്ടാവുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അമ്മ വിഷമിക്കുകയൊന്നും ചെയ്യരുത്. അയ്യോ മോളെ, നീ ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം എന്താ വെച്ചാ പറ. അല്ല, അമ്മ മുമ്പ് എന്നെ സംശയിച്ചില്ലായിരുന്നോ? സംശയിച്ച കാര്യങ്ങളൊക്കെ ശരി തന്നെയാ. സംശയിച്ച കാര്യങ്ങൾ ശരിയാന്നോ? അതെ, എനിക്കൊരാളോടൊരു ഇഷ്ടമുണ്ട്. ഗോമതി പിന്നെ ഞെട്ടലായി. ഇവളെല്ലാം തുറന്ന് സമ്മതിക്കുള്ള എന്റെ ഭഗവാനെ നോർത്തിട്ട് ഗോമതിയുടെ ചങ്ക് പടഞ്ഞു. അല്ല മോളെ, അത് ഇഷ്ടം. അമ്മേ, എനിക്കറിയാം എന്റെ ഇഷ്ടം ആ കുടുംബത്തെ മൊത്തം തകർത്ത് കളയുന്നു, എല്ലാവരുടെയും മനസ്സമാധാനം കെടുത്തുന്ന്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു. ആ ബന്ധം ഞാൻ ഇവിടെ വെച്ച് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഉപേക്ഷിക്കാൻ തീരുമാനിച്ചെന്നോ? സത്യമുള്ള കാര്യമാണോ നീ പറയണേ? അതെ അമ്മേ, ആ ബന്ധമായിട്ട് പോയാൽ ശരിയാകത്തില്ല. കുടുംബങ്ങൾ തമ്മിൽ അകലാൻ കാരണമാവും. അത് വേണ്ട. അതുകൊണ്ട് ആ ബന്ധം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. അതപ്പോ എനിക്ക് അമ്മയോട് തുറന്നു പറയണം തോന്നി. അമ്മയെ ഞാൻ കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാം സോറി അമ്മേ. അത് കേട്ടുകഴിഞ്ഞപ്പം ഗോമതിക്ക് സന്തോഷമായി. ഗോമതി പറഞ്ഞു, ശരി സമ്മതിച്ചു, പക്ഷെ നീ സത്യം ചെയ്ത് പറയണം, ഇനി അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവില്ലെന്ന്. സത്യം ചെയ്ത് പറയാവോന്ന് ചോദിച്ചു. അത് കേട്ടപ്പം അനുസരിപ്പെട്ടു. ദൈവമേ, എങ്ങനെ സത്യം പറയും? താൻ കള്ളസത്യം പറയേണ്ടി വരും. തന്റെ മനസ്സിൽ ഇപ്പോഴും അലോകാണ്. താനും അലോകം തമ്മിലൊരു നാടകമാണിത്. അമ്മയെ എങ്ങനെയും പറഞ്ഞൊന്ന് വിശ്വസിപ്പിക്കുക, തങ്ങൾ തമ്മിൽ ബന്ധമില്ലാന്ന്. പക്ഷെ സത്യം ചെയ്ത് പറയണമെന്ന് പറയുമ്പോ എന്താ ചെയ്യണ്ടേ? ഒടുവില് അനുസരി പറഞ്ഞു, അല്ലമ്മേ, അത് സത്യം ചെയ്ത് പറയണോ? ഫോണിൽ കൂടെ സത്യം ചെയ്ത് എങ്ങനെ ശരിയാന്നേ? നേരിട്ട് കണ്ട് പറയുന്നതല്ലേ ശരി. ഏയ് വേണ്ട, എനിക്കിപ്പോ ഫോണിൽ കൂടെ തന്നെ പറയണം. എന്റെ മോളെ, ഇവിടെ വന്ന് സത്യം ചെയ്യാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കേൾക്കും. അത് പിന്നെ നൂറ് നൂറ് ചോദ്യങ്ങളാവും. അതുകൊണ്ട് അത് വേണ്ട, ഇപ്പൊ തന്നെ നീ സത്യം ചെയ്തങ്ങോട്ട് പറഞ്ഞു. ഒടുവില് അനുസരിക്ക് പറയേണ്ടി വന്നു, അമ്മേ, എനിക്കിനി ആ പഴയ ബന്ധുവായിട്ട്, ആ പഴയ സ്നേഹബന്ധമായിട്ട് യാതൊരു ഇതും ഉണ്ടാകത്തില്ല. ഞാനതെല്ലാം ഉപേക്ഷിച്ചു. സത്യം എന്ന് പറഞ്ഞ് സത്യം ചെയ്യണം. അപ്പോഴാണ് ഗോമതിക്കൊരു സമാധാനമായത്. എന്നാ മോളെ നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അനുസരിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും അമ്മ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്കും വന്നു. ഈ സമയത്ത് ആര്യനും മിത്രയും കൂടെ ഒരു പാർക്കിലിരിക്കുകയാണ്. അപ്പം മിത്രയോട് ആര്യം പറഞ്ഞു, നാളത്തെ കഴിഞ്ഞ് നമുക്കൊരു ട്രിപ്പുണ്ട്, ഇച്ചിരി ലോങ് ട്രിപ്പാ. ട്രിപ്പ് എങ്ങോട്ട്? ട്രിവാൻഡ്രത്തിന്. അത് ഞാൻ എന്തിനാ ട്രിവാൻഡ്രത്തിന് വരുന്നേ? എക്സാം എഴുതണ്ടേ? എക്സാമോ? എന്താ എക്സാം? നല്ല കഥയായി. പോലീസ് ആവണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നടന്നിട്ട് ഇപ്പൊ എന്ത് എക്സാം വന്നോ? അതിന് എക്സാമിന് വെക്കാനായിട്ട് വന്നോ? എക്സാമിനൊക്കെ വെക്കാൻ എന്നേ വന്നു. ഞാൻ അതിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നിന്റെ പ്രൊഫൈല്, അതിന്റെ പാസ്വേഡും ഇതൊക്കെ എനിക്കറിയായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ അതെല്ലാം വെച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ തൊഴിൽ വാർത്തയ്ക്കകത്ത് കണ്ടായിരുന്നു ഇത് കൂട്ട് പോലീസുകാരൊക്കെ അപ്ലൈ ചെയ്യേണ്ട ആ കാര്യങ്ങളൊക്കെ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നീ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ലല്ലേ? ഇല്ല ആര്യ, ഞാനൊന്നും നോക്കിയില്ല. അതാ പറഞ്ഞ ഞാനിതൊക്കെ കൃത്യമായിട്ട് എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ ആണ്ടെ കൺഫർമേഷൻ കൊടുക്കണ സമയത്ത് കൺഫർമേഷൻ കൊടുത്തു. ഇന്നലെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ വന്ന് കിടക്കുന്നുണ്ട്. നിനക്ക് എക്സാം സെന്റർ കിട്ടിയിരിക്കുന്നത് തിരുവനന്തപുരത്താ. തിരുവനന്തപുരത്തോ? ആര്യ, ഇതുപോലെ നടക്കുവോ? എന്ത്? ഇത്രയും വരെ നടന്നില്ലേ കാര്യങ്ങളൊക്കെ, ഇനിയും നടക്കും. അപ്പോഴേക്കും മിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മിത്ര പറഞ്ഞു, എങ്ങനെ പോവാ ആര്യ, ആരിനൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്കിള് സമ്മതിക്കുന്നൊന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല, ഇതറിഞ്ഞിട്ടുണ്ട് സമ്മതിക്കത്തില്ല. ആര്യം പറഞ്ഞു, ഇവിടം വരെ നമ്മൾ കാര്യങ്ങളൊക്കെ കൊണ്ട് എത്തിച്ചില്ലേ, എന്നാലും ആര്യ എനിക്ക് വേണ്ടിയിട്ട് ആര്യ എത്രമാത്രം കഷ്ടപ്പെടുന്നെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. ശരിക്കും ഞാൻ പോലും അറിഞ്ഞിട്ടില്ല ഈ എക്സാമിന് അപ്ലൈ കൊടുക്കുന്ന കാര്യമൊക്കെ. പക്ഷെ ആര്യൻ അതെല്ലാം നോക്കിയും കണ്ടും എല്ലാം ചെയ്തില്ലേ, എല്ലാം കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതൊന്നും സാരമില്ല, നിന്റെ ആഗ്രഹം അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ആവശ്യം. അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, നമുക്കങ്ങനെ പെട്ടെന്ന് എക്സാം എഴുതാൻ പോകാൻ പറ്റുമോ? വീട്ടിൽ എന്ത് പറഞ്ഞിട്ട് പോവും? അങ്കിളിനും അമ്മ അപ്പച്ചിക്കും ഒക്കെ സംശയമാകത്തില്ലേ? അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ അതൊക്കെ മാനേജ് ചെയ്തോളാം. അതിനുള്ള തന്ത്രമൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്ത് തന്ത്രം? നിന്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണം, അതും തിരുവനന്തപുരത്ത് വെച്ച്. തിരുവനന്തപുരത്ത് വെച്ചോ? അതെ. അപ്പൊ നിനക്ക് പോകാതിരിക്കാൻ പറ്റില്ല. നാളെ വൈകുന്നേരം നമ്മൾ പോന്നു, നാളെ കഴിഞ്ഞ് കല്യാണം കൂടുന്നു. നീ അച്ഛനോട് അങ്ങനെ പറഞ്ഞാൽ മതി. അല്ല ആര്യ, അത് ഏൽക്കോ? ഉറപ്പായിട്ടും ഏൽക്കും. നീ വിശ്വസിക്കുന്ന തരത്തിൽ പറഞ്ഞാൽ മതി. ഒരു കാരണവശാലും അച്ഛൻ്റെ മുന്നിൽ പതറല്ല, പതറിയാ തീർന്നു. കല്യാണമാണ്, പോകാതിരിക്കാൻ പറ്റില്ലെന്ന് നീ അച്ഛൻ്റെ മുന്നിൽ ഒരു അപേക്ഷ അങ്ങ് സമർപ്പിച്ചാൽ മതി. അച്ഛൻ നിന്നെ വിട്ടോളും. പിന്നെ നാളത്തെ നമ്മൾ പോന്നു. നാളത്തെ കഴിഞ്ഞ് പോയിട്ട് അതിൻ്റെ പിറ്റേ ദിവസം എക്സാമാ. അപ്പം നമ്മൾ നന്നായിട്ട് ഒരു ദിവസം അവിടെ തങ്ങി വൈകുന്നേരം പോയാൽ മതി. നേരം വെളുക്കാറാകുമ്പം ചെല്ലാം. അങ്ങനെയാണെങ്കിൽ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പിറ്റേ ദിവസം പോയി എക്സാം എഴുതുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ കൊള്ളാം, പക്ഷെ അതൊക്കെ വർക്കാവോ? പിന്നെ വർക്കാകാതെ നീ ധൈര്യമായിട്ടിരിക്കുക. അതും പറഞ്ഞ് മിത്രയെ സമാധാനിപ്പിച്ചു. ഈ സമയം ഗോമതി നല്ല ടെൻഷനിലിരിക്കുക. ദൈവമേ, ബാലേട്ടനോട് താൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ പറഞ്ഞ കാര്യങ്ങൾ കൃഷ്ണമംഗലം തൻ്റെ പേരിലാന്ന് ബാലേട്ടൻ അറിയുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. എന്താ ചെയ്യണ്ടേ? പറയണം, പക്ഷെ പറയാൻ നല്ല ടെൻഷനാ. അപ്പോഴേക്കും ശ്രീദേവി വന്ന് ശ്രീദേവി അല്ല മീനാക്ഷി വന്ന് കണ്ണു പൊത്തുവാണ്. പെട്ടെന്ന് ഗോമതി ഞെട്ടിപ്പോയി. അല്ല എന്താ അമ്മ എന്താ ഇത്ര ഞെട്ടിയത്? അല്ല അത് പിന്നെ മീനു, അമ്മ എന്തോ കാര്യമായിട്ട് ആലോചിക്കുമായിരുന്നല്ലോ. എനിക്കറിയാം എന്താന്ന്. എനിക്ക് മനസ്സിലായി. എന്താന്ന് മനസ്സിലായെന്നോ? അതെ എനിക്ക് മനസ്സിലായി. അപ്പൊ നിനക്കറിയായിരുന്നോ? പിന്നല്ലാതെ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാം. ബാലേട്ടനും അറിയായിരുന്നു, പിന്നല്ലാതെ അച്ഛനും അറിയാവുന്ന കാര്യാ. അല്ല നിങ്ങളിത് എപ്പോഴറിഞ്ഞു? അപ്പൊ ഗോമതി ഓർത്തോണ്ടിരുന്ന കൃഷ്ണമംഗലം തന്റെ പേരിലായ കാര്യം ഇവർക്കൊക്കെ അറിയാവുന്ന. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ നേരത്തെ അറിഞ്ഞ കാര്യമാ അമ്മ, കൃഷ്ണമംഗലത്തായിരുന്ന സമയത്ത് അറിഞ്ഞ കാര്യമാ. ആണോ? എന്നിട്ടെന്താ ബാലേട്ടൻ കൃഷ്ണമംഗലത്തുള്ളവരെ വന്ന് ഇറക്കി വിടാതിരുന്നേ? കൃഷ്ണമംഗലത്തുള്ളവരെ ഇറക്കി വിടാതിരുന്നോ? ശ്രീദേവി അല്ല മീനാക്ഷിക്കൊന്നും മനസ്സിലായില്ല. മീനാക്ഷി പെട്ടെന്ന് പറഞ്ഞു, അല്ലമ്മേ, ആകാശ് മീനാക്ഷി സ്റ്റോഴ്സ് തുറക്കുന്നതിന് കൃഷ്ണമംഗലം തമ്മിൽ എന്താ ബന്ധമിരിക്കുന്നേ? അപ്പൊ അങ്ങനെയാണോ കാര്യങ്ങള്? ആകാശിന്റെ കാര്യമായിരുന്നോ? ഓ, താൻ വെറുതെ തെറ്റിദ്ധരിച്ചു, ഒരു നിമിഷത്തേന് പേടിച്ചു പോയി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് വേറെന്തോ ഓർത്തിട്ട്. മനസ്സിലായി മനസ്സിലായി, അമ്മയുടെ മനസ്സ് ഇവിടെയെങ്ങും അല്ലല്ലേ അമ്മേ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്റെ മോളെ, എനിക്കറിയില്ല ആകാശിന് എന്ത് പറ്റിയെന്ന്, അവന്റെ സ്വഭാവത്തിന് എന്തുമാത്രം മാറ്റം വന്നിരിക്കുന്നേ. ദേ അമ്മ വിഷമിക്കൊന്നും വേണ്ട. അതെ, മീനാക്ഷി സ്റ്റോഴ്സ് ആകാശ് തുറന്നാൽ പോലും അത് മുന്നോട്ട് പോകാൻ പോകുന്നില്ല, അത് സ്റ്റോപ്പ് ചെയ്യേണ്ട വരും. ഞാനല്ല അമ്മയോട് പറയുന്നത്, അമ്മ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. അത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, ഈ ആകാശിന് എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ല, ആകാശ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പം മക്കളെക്കാളും എന്നെ കൂടുതൽ സ്നേഹിക്കുന്ന മരുമക്കളാ. അതും പറഞ്ഞിട്ട് മീനാക്ഷിയെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കുമാണ് ആനന്ദ് ശ്രീദേവിയും കൂടെ വരുന്നത്. ആഹാ, അങ്ങനെ ഒരു മരുമോളെ മാത്രം സ്നേഹിച്ചാ പോരാ, ദേ എന്നെയും കൂടെ സ്നേഹിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്നു. ഗോമതി മീനാക്ഷിയും കൂടെ ചേർത്ത് പിടിച്ചു. അതേസമയം അനുശ്രീ വീണ്ടും ടെറസിലേക്ക് ചെന്നു. ടെറസിലേക്ക് ചെന്നിങ്ങനെ അപ്പുറത്തേക്ക് നോക്കണം, ഒരു മെസ്സേജും കൂടെ അയച്ചു. അപ്പോഴേക്കും അലോ അങ്ങോട്ട് കയറി വന്നു, ബാൽക്കണിന്റെ അങ്ങോട്ട്, കൃഷ്ണമംഗലത്തിന് ബാൽക്കണിയിലേക്ക് അലോവും കയറി വന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയും കണ്ണും കാണിക്കുകയാണ്. കാണണ്ടേ, കാണണം, നമുക്ക് പുറത്തു വെച്ച് കാണാന്നൊക്കെ ഇങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്. ആ സമയത്താണ് ബൈക്കും കൊണ്ട് ആരും വീട്ടിലേക്ക് വരുന്നത്, ആര്യനും മിത്രയും കൂടെ വരുന്നത്. ബൈക്കിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനുശ്രീ പതുക്കെ മുങ്ങി. ആര്യൻ അങ്ങനെ പുറത്തിറങ്ങി നോക്കി കഴിഞ്ഞപ്പം അലോക് ബാൽക്കണി നിന്ന് ഇപ്പുറത്തേക്ക് നോക്കി നിൽക്കുന്ന കാഴ്ചയുണ്ട്. എന്താടാ നീ എന്താടാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ, ഞങ്ങളുടെ വീണ്ടും അങ്ങോട്ട് നോക്കിക്കുന്നേ? എടാ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യും, ഞാനിവിടെ എൻ്റെ വീടിൻ്റെ അവിടെ നോക്കുന്നേ. അതിന് നിന്റെ വീട്ടിലേക്ക് നോക്കി എന്താടാ കുഴപ്പം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ വീട്ടിലേക്കാണ് നീ കണ്ണെറിഞ്ഞാണ്ടല്ലോ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പിടിക്കുന്നു പറഞ്ഞ അലോകനും ദേഷ്യപ്പെടുവാണ് ആര്യൻ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.